നമ്മൾ എന്താണ്? ഭഗവാന്റെ ദാസനാണ്. നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവാനെ സേവ ചെയ്യണം. അപ്പൊ ആ ഒരു അവബോധത്തിലേക്ക് നമ്മൾ കൃഷ്ണ അവബോധത്തിലേക്ക് എത്തിച്ചത്, അതാണ് ശരിയായ തപസ്യ എന്ന് പറഞ്ഞാല്. ഇപ്പൊ മൃഗങ്ങൾക്കാണെങ്കിലോ തപസ്യ ചെയ്യാനായിട്ട് സാധിക്കും. മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പൂച്ചകൾക്കോ പട്ടികൾക്കോ ഒന്നും ഈ തപസ്യ ചെയ്യാനൊന്നും സാധിക്കില്ല. അതാർക്കാണ് സാധിക്കുക? മനുഷ്യർക്ക് മാത്രമേ സാധിക്കുള്ളൂ. കാരണം എന്താ? ഭഗവാൻ മനുഷ്യർക്കാണ് വിവേചന ബുദ്ധി തന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് ദുർലഭം, ദുർലഭ ജന്മ എന്നാണ് പറയുന്നത്. അതാണ് ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഇനി വരും അധ്യായങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അതായത് ദുർലഭം മാനുഷം ജന്മ തഥാപി അർത്ഥനം. അതായത് ആ മനുഷ്യ ജന്മം കിട്ടുന്നത് വളരെ വിരളമായിട്ടാണ്. ഇപ്പൊ പ്രഹ്ലാദ മഹാരാജാവും അത് തന്നെയാണ് പറയുന്നത്. പ്രഹ്ലാദ മഹാരാജാവ് എന്താണ് പറയുന്നത്? കൗമാര ആചരേത് പ്രജ്ഞോ, അതായത് ധർമാൻ ഭാഗവതമിഹ. അതായത് ചെറുപ്പം മുതലേ തന്നെ ആ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ കഥകൾ കേട്ടു പഠിക്കണം. ദുർലഭം മാനുഷം ജന്മ തഥാപി അധ്രുവം അർത്ഥതം. അതായത് പ്രഹ്ലാദ മഹാരാജാവ് കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? അതായത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ ആ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം നമ്മള് മനസ്സിലാക്കണം. അതായത് ഭാഗവതത്തിൽ പറയുന്നുണ്ട് പരം, അതായത് ആ ശ്രേഷ്ഠമായ ധർമ്മം എന്താണ്? ഭഗവാനെ സേവിക്കല്. അതാണ് ആ ഭാഗവത ധർമ്മ. അത് ആ പരമമായ ധർമ്മം ഭഗവാനെ സേവിക്കലാണ്. അല്ലാതെ ഈ ഭൗതികമായ മായയിൽ പെട്ട് നമ്മൾ ആ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതല്ല. ഭഗവാൻ പറയുന്നുണ്ട്, നീ മനുഷ്യനായിട്ട് ജന്മം എടുത്തു, നിന്റെ ധർമ്മം ചെയ്യണം, പക്ഷേ അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ കാരണം ഇപ്പൊ പ്രഭുപാദ പറയുന്നത് വെച്ചാല് ഈ അവബോധത്തെ കുറിച്ച്, കൃഷ്ണ അവബോധത്തെ കുറിച്ചുള്ള ആ അധ്യയനം കുട്ടികൾക്ക് ചെറുപ്പം മുതലേ കൊടുക്കണം എന്നാണ് പറയുന്നത്. കൗമാരം, കൗമാരം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോളേ, അതായത് ഒരു 5-6 വയസ്സ് മുതലേ കുട്ടികൾക്ക് 5 മുതൽ 10 വയസ്സ് വരെ അത് ശരിയായ അറിവ് കിട്ടുന്നതാണ്. ആ സമയത്ത് തന്നെ ഭഗവാനെ കുറിച്ചുള്ള ആ ശരിയായ ശാസ്ത്രം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ പല സ്ഥലങ്ങളിലും ഇപ്പൊ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പ്രഭുപാദ പറയണം, അവിടെയൊക്കെ ആ അങ്ങനെ എന്താണ് പറയുന്നത്, ഭഗവാനെ കുറിച്ച് പഠിപ്പിക്കാൻ ആ ഗുരുകുലമൊക്കെ തുടങ്ങി അവിടെ വളരെയധികം ചെറിയ ചെറിയ കുട്ടികള് നമുക്ക് കാണാം. ഇപ്പൊ നമ്മള് മായാപൂര്, വൃന്ദാവനം, അവിടെ ധാമിലൊക്കെ പോയി കഴിഞ്ഞാല് വെസ്റ്റേൺ കുട്ടികളെയൊക്കെ കാണാം. ചെറിയ കുട്ടികൾ, അവര് ധോത്തിയെല്ലാം ഉടുത്ത് കുടുമയൊക്കെ വെച്ച് മൃദംഗം കൊട്ടുന്നു, കീർത്തനം ചൊല്ലുന്നു. അവര് ഫാമിലി എല്ലാവരും ഒരുമിച്ച് ഈ ധാമിലൊക്കെ വന്ന് താമസിച്ച് ഭഗവത് സേവ. നമ്മളതിന്റെ വീഡിയോ കാണുമ്പോ നല്ല രസാ, കൊച്ചു കുട്ടികളല്ലേ എത്ര സേവയാ ചെയ്യുന്നത്. ആ ധാമിൽ അമ്പലത്തിലൊക്കെ പോയിട്ട് അഭിഷേകം ചെയ്യുമ്പം അതൊക്കെ വൃത്തിയാക്കുന്നു.
ഗുരുക്കന്മാരെ സേവിക്കുന്നു, ഭഗവദ്‌ഗീത ഭാഗവതമൊക്കെ കൊണ്ട് പഠിക്കാൻ പോകുന്നു. വളരെ ചെറിയ കുട്ടികള്, 4ഉം 5ഉം വയസ്സായ കുട്ടികള്. അപ്പോ ആ കുട്ടികളെ ചെറുപ്പം മുതൽ, പ്രഭുപാദ പറയുന്ന ചെറുപ്പം മുതലേ തന്നെ അവർക്ക് ആ ട്രെയിനിങ്, ആ വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാല് എന്താണ്, അവർക്ക് ആ മായയിലേക്ക്, അതായത് ധനമുണ്ടാക്കണം അല്ലെങ്കിൽ ഐശ്വര്യം വേണം എനിക്ക്, അത് അങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളിലേക്ക് മനസ്സ് പോകാതെ ചെറുപ്പം മുതലേ ഭഗവാന്റെ കഥകളെല്ലാം കേട്ട് വളരാനായിട്ട് സാധിക്കും. അപ്പൊ അവരെങ്ങനെയാണ്, ആ സംസ്കാരം തന്നെ അങ്ങനെയായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന എന്താ പറയുന്നത്, എന്താ ദുഷ്കരമായ പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ട് കൊച്ചു കുട്ടികളായാലും പ്രായമായവരായാലും അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ അവരെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്? ആ ആത്മീയമായിട്ടുള്ള അജ്ഞാനം അല്ലെ, ആത്മീയമായിട്ടുള്ള അറിവ് അവർക്കില്ല, അത് കൊടുക്കാൻ ആളില്ല. അപ്പൊ എല്ലാവരും തിരക്കിലാണ്, ഇതൊക്കെ പഠിക്കാൻ ആർക്കാണ് നേരം, ആർക്കും താല്പര്യമില്ല. അപ്പൊ നമുക്ക് പറ്റാവുന്നവർക്കൊക്കെ അത് പറഞ്ഞു കൊടുത്ത് കൊച്ചു കുട്ടികൾ മുതലേ അത് പറഞ്ഞു കൊടുത്താൽ അവരൊരിക്കലും തെറ്റായ വഴിയിലേക്ക് പോവുകയില്ല. അവരുടെ ചിന്തകളെല്ലാം ഇപ്പോൾ എങ്ങനെയാ, അക്രമരഹിതമായിട്ടുള്ള ഒരു ചിന്തകൾ വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? അവര് എപ്പോഴും ആ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തി ക്രൂരമായ പ്രവൃത്തികളൊക്കെ, അതെല്ലാമാണ് ഈ മൊബൈലിലൊക്കെ കാണുന്നതും ചുറ്റുപാടും കാണുന്നതും അതാണ്. പക്ഷേ ഈ ടെക്നോളജി വരുമ്പം ഇതിലൂടെ നമ്മള് ഭഗവത് കാര്യങ്ങളൊക്കെ കേൾക്കാനും അത് കാണാനൊക്കെ മാറ്റി വെച്ചാലോ അങ്ങനെയുള്ള ആ പ്രവർത്തികളൊന്നും കുട്ടികളൊന്നും ചെയ്യാനായിട്ട് ശ്രമിക്കില്ല. ആ ഒരു അജ്ഞാനം കൊണ്ടാണ് അവരതെല്ലാം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പ്രഭുപാദ പറയുന്നത്, ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ഈ ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കണം. അപ്പോ ഈ നിരാശി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എന്താ അനാവശ്യമായ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണമെന്നുള്ള അനാവശ്യമായ ആഗ്രഹങ്ങളാണ്, അത് ആവശ്യമുള്ളതല്ല. പ്രഭുപാദ പറയുന്നത് എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, നല്ല രീതിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. ഏകോയോ ബഹുനാ വിദദാതി കാമാൻ എന്ന് പറഞ്ഞാല് അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റുകളും ഭഗവാൻ ഇവിടെ ഈ പ്രകൃതിയിൽ തന്നിട്ടുണ്ട്. ആരും പട്ടിണി കിടക്കാൻ പാടില്ല, അതിനുള്ള പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ സാധനങ്ങളും ഭഗവാൻ അറേഞ്ച് ചെയ്ത് തന്നിരിക്കുകയാണ് നമ്മളെ. ഓരോ ജീവാത്മാവിനെയും എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പട്ടിണി കിടക്കണമെന്നൊന്നും ഒരു ശാസ്ത്രങ്ങളിലും പറയുന്നില്ല. അതാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. കാരണം എന്തൊക്കെയാണോ നമുക്ക് വേണ്ടത്, എന്ത് ഭക്ഷണമാണോ വേണ്ടത്, എല്ലാം പ്രകൃതിയിൽ ഭഗവാൻ തന്നിട്ടുണ്ട്. അതാണ് ഭഗവദ്ഗീതയിൽ നമ്മൾ പറയുന്നത്, ദേവീ ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവ യേ പ്രപദ്യത്തെ മായാം ഇതം തരം തരേ. അതായത് അതിൽ പറയുന്നത് ഇന്നത്തെ ഈ എന്താ ചില രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം ഈ ഭക്ഷണം കിട്ടാതെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തന്നിട്ട് അത് നമ്മൾ ശരിയായ വേണ്ടും വണ്ണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അന്നന്നത്തെ വേണ്ട ആ അന്നം, അന്നാത് ഭവന്തി ഭൂതാനി, മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് ഇതൊക്കെ പഠിക്കണമെന്നല്ല പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കണം, ശരീരം ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. പക്ഷെ ഇന്ദ്രിയങ്ങൾ, അതായത് അത്യാർത്തി പാടില്ല, ആർത്തിയാകാം. പണത്തിനോടാണെങ്കിലും ഭക്ഷണത്തിനോടാണെങ്കിലും അങ്ങനെയാണ്. അത്യാർത്തിയായാൽ എങ്ങനെയാണ്? നമുക്കൊരിക്കലും അതിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. യുക്താഹാര വിഹാരസ്യ. അപ്പൊ കൂടുതലും കഴിക്കരുത്, കുറവും കഴിക്കരുത്. നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിച്ചാലും നമ്മൾ പറയല്ലോ, ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ നമുക്ക് ക്ഷീണായി, ഭക്ഷണം കുറവ് കഴിച്ചാലും നമുക്ക് ക്ഷീണമായി. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ പ്രഭുപാദ എല്ലാം മിതമായിട്ട് വേണം ചെയ്യാനായിട്ട്. ആ ലൈഫ്, ജീവിതം പെർഫെക്ഷൻ ആയിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? ആ തപസ്യ ചെയ്തേ പറ്റുകയുള്ളൂ. എന്താണ് തപസ്യ? എന്താണ് തപസ്യ എന്ന് പറഞ്ഞാല് നമ്മുടെ ആ അനാവശ്യമായ ആഗ്രഹങ്ങളല്ല. എന്താണ് വേണ്ടത്? നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പൊ മൃഗങ്ങൾക്കാണെങ്കിലും അവർക്ക് അന്നത്തെ ഭക്ഷണം കിട്ടിയാൽ അവരൊരു സൈഡിൽ കിടന്നുറങ്ങുന്നത് നമുക്ക് കാണാം അല്ലെ? പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവര് അലഞ്ഞു തിരിഞ്ഞ് നടക്കും ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാലോ അവര് പിന്നെ അവിടെ കിടന്നു, പിന്നെ വീണ്ടും വിശക്കുമ്പോ അവര് വീണ്ടും നടക്കും. ഭക്ഷണം കിട്ടിയാൽ അവർക്ക് സന്തോഷമായി. അപ്പൊ നമ്മളെന്താണ്, നമുക്ക് ഭഗവാൻ വിവേചന ബുദ്ധിയൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ സന്തോഷിക്കാനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. പൈസ കൂടുതൽ വേണം, ഐശ്വര്യങ്ങൾ വേണം, അർത്ഥം എത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. എത്ര കിട്ടിയാലും, 10 കിട്ടിയാലും 100 കിട്ടിയാലും 1000 കിട്ടിയാലും എത്ര വീണ്ടും വീണ്ടും നമുക്കത് വേണമെന്നുള്ള ആഗ്രഹം. മൃഗങ്ങളെ കൊന്നു തിന്നുക. അപ്പോ പ്രഭുപാദ പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതികൾ, നമ്മുടെ ആ ഓരോ ജീവിതത്തിന്റെ ക്രമങ്ങൾ തന്നെ തെറ്റിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ ചിന്തകളും അതുവഴിയാകുന്നാണ് പറയുന്നത്. തമോ ഗുണത്തിലേക്കും രജോ ഗുണത്തിലേക്കും പോയിക്കൊണ്ടിരിക്കും. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യരെ വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്നത്? അപ്പൊ ഏത് രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം, എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പ്രകൃതിയിൽ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോ ആ ധാന്യങ്ങളെല്ലാം വിളയിക്കാം, പച്ചക്കറികളെല്ലാം ഉൽപ്പാദിപ്പിക്കാം. അതുപോലെ തന്നെ പ്രഭുപാദ പറയുന്നത് നമുക്ക് പശുക്കളെയെല്ലാം വളർത്താം. പശുക്കളെ തിന്നുന്നതിന് പകരം പ്രഭുപാദ പറയുന്നത് പശുക്കളെ വളർത്തുക. അപ്പൊ എന്താണ് പശുക്കളെ വളർത്തുമ്പം, അതായത് ആ ഗോ രക്ഷ, പശുക്കളെ നമുക്ക് സേവിക്കാൻ സാധിക്കും. പശുവിൽ നിന്ന് നമുക്ക് പാലും വെണ്ണയും തൈരും ഇതെല്ലാം നമുക്ക് കിട്ടും.
അപ്പൊ ആ പാലിൽ നിന്ന് നമുക്ക് വളരെയധികം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ അനാവശ്യമായ ആഗ്രഹങ്ങളല്ല വെച്ചു പുലർത്തേണ്ടത്. പിന്നെന്താണ് പറയുന്നത്? ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അപ്പൊ എന്താണ് പറയുന്നത്? നമ്മള് കൂടുതൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിൽ നമ്മൾ ആ പാപകരമായ പ്രവൃത്തികളും നമ്മൾ ചെയ്യില്ല. ഇപ്പൊ നമ്മളെന്താ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ പാപപ്രവർത്തികളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ശരിയായ രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ എന്താണ്? അപ്പോ കുർവന്നാപ്നോതി കിൽബിഷം, ആ പാപഫലങ്ങളെ നമുക്ക് പ്രാപിക്കേണ്ടി വരില്ല. അതായത് ശരിയായി നമ്മൾ ചെയ്യുന്ന, ഭഗവാൻ പറയുന്നത് എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നത്? അർജുനൻ വഴി നമുക്കും പറഞ്ഞു തരികയാണ്, നമ്മൾ ജീവിക്കണം, നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കണം, പക്ഷേ അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആ പാപപ്രതികരണങ്ങളൊന്നും ഏൽക്കുന്നില്ല. ധർമ്മം ചെയ്യുന്നതോടൊപ്പം ഭഗവാനെ സേവിക്കുകയും കൂടെ ചെയ്യുക. അതാണ് പ്രഭുപാദ പറയുന്നത്. അതായത് ഭഗവാൻ നമുക്കെല്ലാം തന്നിട്ടുണ്ട്, അതെല്ലാം എടുത്ത് നമ്മൾ തന്നെ ഉപയോഗിക്കുകയാണെങ്കിലോ, നമ്മൾ തന്നെ ആസ്വദിക്കുകയാണെങ്കിൽ നമ്മൾ ചോരന്മാരാണെന്നാ പറയുന്നത്. നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, എങ്ങനെയാണ് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഓരോ ഇപ്പൊ നമ്മൾ അടുക്കളയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നു അല്ലേ? ഭഗവാൻ തന്ന ധാന്യങ്ങളും പച്ചക്കറികളും കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അത് ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് ഭഗവാന്റെ കാരുണ്യമായിട്ട് അതെടുത്താലോ പ്രസാദമായിട്ട് നമുക്ക് അത് കഴിക്കണം. ഭഗവാൻ ഇതൊന്നും വേണ്ട. നമ്മൾ പറയും ഭഗവാൻ എന്തിനാണ് ഇതൊക്കെ, ഒന്നും വേണ്ട ഭഗവാന്. പക്ഷേ നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നമ്മൾ ഭഗവാൻ അർപ്പിച്ചാലോ ഭഗവാൻ അതെല്ലാം സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. അപ്പൊ ഭഗവാൻ സംതൃപ്തനായാൽ എന്താണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനും സന്തോഷമാകും. അപ്പൊ അതാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. കാരണം ആ ഭഗവത് സേവനത്തിന് നമ്മുടെ ശരീരത്തെ പ്രാപ്തമാക്കണം. അതിനുവേണ്ടി ശരീരം എന്ത് വേണം? നമ്മൾ സൂക്ഷിക്കണം. അതാണ് പറയുന്നത്. ആ കൃഷ്ണാവബോധം കിട്ടിക്കഴിഞ്ഞ ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത്? ഈ ശരീരത്തെ എന്ത് വേണം? ആ ആരോഗ്യത്തിന് വേണ്ടി ശരീരം നിലനിർത്താൻ വേണ്ടി അദ്ദേഹം പ്രയത്നിക്കും. അല്ലാതെ എന്താ പറയുന്നത്? ഈ മൃഗങ്ങളെ പോലെ, അതായത് ഇപ്പൊ കഴുതകളൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, കഴുതകളെ പോലെ അധ്വാനിക്കുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത് ചില മനുഷ്യരൊക്കെ. അപ്പൊ എന്താണ്, അപ്പൊ കഴുതയ്ക്ക് എന്താ കുറച്ച് പുല്ല് ഫ്രണ്ടിൽ ഇട്ട് കൊടുത്ത് കഴുതയുടെ പുറത്ത് കുറെ ഭാരം കയറ്റി വെക്കും. കഴുതയ്ക്കൊന്നും അറിയുന്നില്ല, അത് ഈ ഭാരം വലിച്ചുകൊണ്ട് അങ്ങനെ ആ കുറച്ച് പുല്ലിന് വേണ്ടിയിട്ട് അത് ഈ ഭാരം വലിച്ചുകൊണ്ട് നടക്കും.
അപ്പൊ ഇനി ചില ഉടമസ്ഥർ എന്താണ്, മൃഗങ്ങളെയെല്ലാം കൊണ്ടുവന്ന് അവരെ കൊണ്ട് പണിയെല്ലാം എടുപ്പിച്ച് അതിനെ കൊന്നു തിന്നുകയും ചെയ്യുന്നു. മൃഗങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, അതിനങ്ങനെ ഒരു ബുദ്ധിയുമില്ല. മൃഗം എതിർത്ത് നിൽക്കൂ, എതിർത്ത് നിന്നാലും ഒന്നും ചെയ്യാൻ സാധ്യത, വീണ്ടും അതിനെ കൊന്ന് അതിനെ ഭക്ഷണമാക്കും. പക്ഷേ അതായത് ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം, കൃഷ്ണ അവബോധം കിട്ടിക്കഴിഞ്ഞാല് ആ ഭക്തന് മനസ്സിലാകും ഇതിന്റെ എല്ലാം ഉടമസ്ഥാവകാശം ആർക്കാണ്? ഭഗവാനാണ്. നമ്മുടെ ഉടമസ്ഥാവകാശം, നമുക്ക് തന്നിരിക്കുന്ന എല്ലാം ഉടമസ്ഥാവകാശം ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനാണ് ഇതെല്ലാം ആസ്വദിക്കാൻ അർഹതയുള്ളത്. അപ്പൊ ഭഗവാനെ നമ്മൾ സമർപ്പിച്ചിട്ട് അത് കാരുണ്യം, പിന്നെ നമുക്ക് ഭഗവാൻ അത് കാരുണ്യമായിട്ട് തരികയാണ്. അതാണ് പ്രസാദം എന്ന് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ കാരുണ്യമാണ്. നമ്മൾ എന്ത്, അതാണ് യത് കരോഷി യദശ്നാശി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്വാമതർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ എന്ന്, എന്ത് ഭക്ഷിക്കുന്നുവോ ഇതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്, നമ്മൾ ഉണ്ടാക്കുന്നതും വാങ്ങുന്നതും എല്ലാം ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ എന്താണ് ആ ശരീരത്തെയും ജീവനെയും നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ എല്ലാം തന്നിട്ടുണ്ട്. അത് ഭഗവാന് അർപ്പിച്ചുകൊണ്ട് നമ്മളെ ഒന്നും ബാധിക്കാണ്ട്, നമ്മൾ പ്രഭുപാദ പറയുന്നത് നമ്മളെല്ലാം അതെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുക. അപ്പൊ നമുക്ക് എന്താണ്, അതിന്റെ പാപ പ്രതികരണങ്ങളൊന്നും നമുക്ക് ഏൽക്കുന്നില്ല. എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആചാര്യന്മാര് എപ്പോഴും പറയുന്നത്, കുന്ദനം നമ്പുരാൻ ജ്ഞാനപ്പാനയിൽ മുഴുവൻ എഴുതിയിരിക്കുന്നതും അത് തന്നെയാണ്. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ തിരുനാമം ചൊല്ലൂ. ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ മുഴുവനും പറഞ്ഞിരിക്കുന്നത് എന്താണ്? മദ്ഭക്ത മദ്യാജീമാം നമസ്കുരു. എന്നെ പ്രണമിക്കുക, എന്നെ ആരാധിക്കുക, അതായത് എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അപ്പൊ അതെന്തുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത്? നമ്മൾ ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ട്. ഈ ഭൗതികമാകുന്ന ആ മായാവലയത്തിലാണ് നമ്മളെല്ലാവരും. അപ്പൊ നമുക്ക് എന്താണ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോവുകയാണ്. അപ്പൊ നമ്മളെ അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത്, ആ മറന്നുപോയ ആ ബന്ധം വീണ്ടും ഓർമ്മപ്പെടുത്താനാണ് നമുക്ക് ഗുരു വരുന്നത്, അല്ലേ? അപ്പൊ ഗുരു നമുക്ക് പറഞ്ഞു തരികയാണ്, നമ്മുടെ ഉള്ളിലും ആ കൃഷ്ണാബോധം ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പൊ അതിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഉന്നത ഭക്തന്മാര് നമുക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന് സേവ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് കിട്ടിയ ആ അവസരം, അതെ ഇപ്പോഴെങ്കിലും എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയല്ലോ, അതിന് ഭഗവാൻ അതാണ് പറയുന്നത്. നമ്മളെല്ലാവരും എത്ര തെറ്റ് ചെയ്താലും, ഇപ്പൊ നമ്മള് അച്ഛനമ്മമാരെങ്ങനെയാണല്ലേ, മക്കൾ എത്ര തെറ്റ് ചെയ്താലും അവരോട് ക്ഷമിക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ എത്ര തെറ്റ് ചെയ്താലും ഭഗവാൻ വീണ്ടും നമുക്കൊരവസരം തരും.
വീണ്ടും നീ എൻ്റെ അടുത്തേക്ക് വരൂ. എന്നിട്ടും നമ്മൾ പോകാൻ റെഡി അല്ലെങ്കിലോ, അല്ലേ? അപ്പൊ എത്ര തന്നെ നമ്മൾ വീണു പോയാലും ഭഗവാൻ അതിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് നമ്മളെ. ഞാൻ എഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞു കിടന്നാലോ, അതാണ് നമ്മൾ വീണ്ടും നമുക്ക് എപ്പോഴാണോ ആ ഭഗവാനെ സേവ ചെയ്യാൻ അവസരം കിട്ടിയത്. അതുകൊണ്ട് എല്ലാവരും ഈ ദാമോദര മാസത്തില് ആ മാക്സിമം ഭഗവാനെ സേവ ചെയ്യുക, ഭഗവാന്റെ നാമം ചൊല്ലുക, കൂടുതൽ കൂടുതൽ. അതായത് ആരോടൊക്കെ നമുക്ക് ഈ ദാമോദരാഷ്ടത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണമോ, ഒരു ദിവസം ഒരു നേരമെങ്കിലും ഭഗവാന് നെയ്വിളക്ക് ആരതി ഉഴിയുക ഈ ദാമോദരാഷ്ടകം ചൊല്ലിക്കൊണ്ട്. ആ ദാമോദരാഷ്ടകത്തിൽ തന്നെ നമുക്കറിയാം അല്ലെ, ഓരോ ആഴ്ചയും ഓരോ കഥകൾ പറയുന്നു. ഇപ്പൊ മറ്റേ ഏകാദശിയുടെ കഥ പറഞ്ഞ് സമയം പോയി. ഇനി ഗോവർദ്ധന പർവ്വതത്തെ, ഗോവർദ്ധന പൂജയെ കുറിച്ചും ദീപാവലിയെ കുറിച്ചൊക്കെ പറഞ്ഞു തരാം. ഇന്നൊരു ചെറിയ കഥ പറഞ്ഞു തരാം. അതായത് ദാമോദരന്റെ കഥ കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ നമ്മൾ ആ അഷ്ടകം ചൊല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ആ നമാമീശ്വരം സച്ചിദാനന്ദ രൂപം, അതല്ലേ ആ ഭഗവാന്റെ ആ രൂപം അതിൽ പറയുന്നത്. അതായത് ഭഗവാൻ ആ തൈർകുടങ്ങളും അതുപോലെ തന്നെ എന്താ പറയുന്നത് വെണ്ണയും ഇതെല്ലാം മോഷ്ടിച്ച് കഴിക്കുന്ന ഭഗവാനെ ശിക്ഷ കൊടുക്കുകയാണല്ലേ. അച്ഛനമ്മമാര് കുട്ടികളെ ശിക്ഷ കൊടുക്കുന്ന പോലെ യശോദാമായി ഭഗവാനെ പിടിച്ച് ഉരലിൽ കെട്ടിയിടാൻ നോക്കുകയാണ്. സ്നേഹത്തോടു കൂടിയിട്ടാണല്ലേ, സ്നേഹമുള്ളത് കൊണ്ടല്ലേ അച്ഛനമ്മമാര് മക്കളെ വഴക്ക് പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ മക്കൾ എങ്ങനെയാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോയി ആത്മഹത്യ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ അറിവില്ലായ്മയാണ്. എന്താണ് പറയുന്നത് അത് കേൾക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അതിനു മുമ്പ് അവര് ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അതൊന്നും അവർക്ക് അറിയുന്നില്ല. അതുകൊണ്ടാണ് ആചാര്യന്മാര് പറയുന്നത് ഇപ്പോൾ ഈ ആത്മീയമായിട്ടുള്ള ആ എന്താ പറയുന്നത് മൂല്യങ്ങൾ അത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. പണ്ടൊക്കെ എങ്ങനെയാ നമ്മുടെ വീടുകളിൽ ആ നാമം ചൊല്ലണം, സന്ധ്യയ്ക്ക് നാമം ചൊല്ലിയില്ലെങ്കിൽ ഭക്ഷണം തരില്ല, ആ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ മാത്രമാണ് പണ്ടുള്ളവര് പറഞ്ഞു തരാറ്. ഇപ്പോ അനാവശ്യമായ കാര്യങ്ങൾ സിനിമകളും അതൊക്കെ കണ്ടിട്ട് അതിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പഠിക്കുന്നത്. ഇതിനൊന്നും ആർക്കും സമയമില്ല ഭഗവാനെ കുറിച്ച് കേൾക്കാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകാനോ ഭഗവദ്‌ഗീത പഠിക്കണം. അതുകൊണ്ടാണ് ഇതെല്ലാം ചെറുപ്പത്തിലേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം ഭഗവാൻ ഫോളോ ചെയ്ത് വന്നിരുന്ന കാര്യങ്ങളാണ് ഇപ്പോഴെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്കിത് പഠിച്ചാലേ മനസ്സിലാകുന്നുള്ളൂ. ഓരോ കാര്യങ്ങളും പണ്ടേ ശാസ്ത്രങ്ങളിലെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇപ്പോഴെല്ലാം ടെക്നോളജി വന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഭഗവാനെ ഈ തൈര് കലമെല്ലാം ഉടച്ച് തൈരെല്ലാം കഴിച്ച് വെണ്ണയെല്ലാം കഴിച്ച് അവിടെയെല്ലാം വൃത്തികേടാക്കി വെച്ച് യശോദാമായി വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ്, വാത്സല്യത്തോടു കൂടിയിട്ടാണ് കണ്ണനെ ശിക്ഷിക്കുന്നത്. അങ്ങനെ ആ ഉരലിൽ പിടിച്ചു കെട്ടി ഇടാനായിട്ട്, അതായത് പിടിച്ചു കെട്ടാൻ വരുന്ന ആ അടിക്കാൻ വരുന്ന യശോദയെ കണ്ടിങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണൊക്കെ ചുമന്ന് പേടിച്ച് നിൽക്കുകയാണ്. എന്താ പറയുന്നത്? ഭയം പോലും ഭയക്കുന്ന ഭഗവാൻ ആരെ പേടിക്കുന്നു? യശോദാമയ്യെ പേടിക്കുന്നു അല്ലേ?
എല്ലാവരും പേടിക്കേണ്ടത് ഭഗവാനെയാണ്. ആ ഭഗവാൻ കൃഷ്ണൻ കണ്ണൻ എന്താ ചെയ്യുന്നത്? പേടിച്ചരണ്ട്, നമുക്ക് ആ മുഖഭാവം ഫോട്ടോയിൽ കാണാം, പേടിച്ചരണ്ട് വിതുമ്പി നിൽക്കുകയാണ് അമ്മയെ കണ്ടിട്ട്, അമ്മ അടിക്കാൻ വരുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഓടുകയാണ്. അങ്ങനെ യശോദാമായി ഓടിച്ചെന്ന് പിടിച്ച് ഭഗവാനെ ഉരലിൽ ചെന്ന് കേട്ട കണ്ണ് രണ്ടും, കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരുന്നില്ല, പക്ഷെ കണ്ണ് രണ്ടും ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക. ചില കുട്ടികളൊക്കെ നമുക്ക് കാണാല്ലേ, കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരില്ല, പക്ഷെ വെറുതെ ഇങ്ങനെ കണ്ണ് തിരുമ്മിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്തെങ്കിലും കയ്യിൽ കൊടുത്തു കഴിഞ്ഞാലോ, ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണ്, മൊബൈൽ കയ്യിൽ കൊടുത്താൽ മതി, കരച്ചിൽ സ്വിച്ച് ഇട്ട പോലെ നിൽക്കും അല്ലേ? കരയാണ്, കരയുമ്പോ കണ്ണിൽ നിന്ന് വെള്ളമൊന്നും വരില്ല, പക്ഷെ ഏന്തി ഏന്തി കരഞ്ഞ് മൊബൈൽ കൊടുത്താലോ അതിലെന്തൊക്കെയോ അവര് കാണിക്കുന്നുണ്ട് അല്ലെ, പക്ഷെ അവർക്കത് കിട്ടിയാൽ മതി. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഏന്തി ഏന്തി കരയാണ്, കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് അമ്മ വരുന്നുണ്ട്, അമ്മ പിടിക്കാൻ വരുമ്പോ അപ്പൊ ഇങ്ങനെ ഏങ്ങലടിക്കുകയാണ്. അപ്പൊ പറയുന്നത് ആചാര്യന്മാരായ ഏങ്ങലടി കൊണ്ട്, അതായത് ഇത്രയും ഈ കഴുത്തിന്റെ കൂടെ ശംഖ് പോലെ സുന്ദരമായ, അതാണ് നമ്മൾ ആ ശ്ലോകത്തിലൊക്കെ പറയുന്നത്, ത്രിരേഖാംഗ കണ്ഠെന്ന് പറയുന്നത് ശംഖ് പോലെ മൂന്ന് വരകളുള്ളതാണ്. ആ കണ്ഠമൊക്കെ ഇങ്ങനെ, അതായത് ആ അണിഞ്ഞിരിക്കുന്ന ആ മാലകളൊക്കെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യശോദാമയെ കണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്, ഏന്തി ഏന്തി ഇങ്ങനെ കരയുകയാണ്. അപ്പോ മരവുരലും ഭാഗ്യം കിട്ടി. എന്തിനു വേണ്ടി? ഭഗവാന്റെ കൂടെ ആ ലീലയാടാൻ വേണ്ടിയിട്ട്. ആ മര ഉരലിൽ പിടിച്ച്, കാരണം അതിന്റെ മുകളിൽ കയറി നിന്നിട്ടാണ് എന്ത് ഈ വെണ്ണ പൊട്ടിച്ചത്, തൈര് ഊറി ഉടിച്ച് ഉടച്ച് അതെല്ലാം കട്ട് തിന്നുന്നത്. അപ്പൊ എന്താണ് മര ഉരല് വിചാരിക്കുകയാണ്, ഞാനിവിടെ അനങ്ങാതിരുന്ന എന്നെയും കൂടെ പിടിച്ച് നീ ഈ ശിക്ഷ അനുഭവിക്കാൻ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നു, ഞാൻ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ആ റൂമിൽ ഇരിക്കുകയായിരുന്നു, എന്നെയും കൂടെ നിന്റെ കൂടെ നീ കൂട്ടി. അപ്പൊ ആർക്കും കൂടെ ഭാഗ്യം കിട്ടി. നമ്മള് ഇത് ചെല്ലുമ്പോ മര ഉരലിനെയും കൂടെ ആരാധിക്കുകയാണ്, അതിനും കൂടെ ഭഗവാന്റെ കൂടെ ലീലയാടാനായിട്ട് ഭാഗ്യം കിട്ടി. ഇനി ഇതെല്ലാം തെറ്റെല്ലാം ചെയ്തിട്ട് ആ ഭഗവാനെ കയറിൽ ബന്ധിക്കാൻ കയറെടുത്ത് കൊണ്ടുവന്നപ്പോൾ എന്തുണ്ടായി? ഭഗവാനെ കെട്ടിയിടാൻ സാധിക്കുമോ? ആർക്ക് കെട്ടിയിടാൻ സാധിക്കും ഭഗവാനെ അല്ലേ? ഒറ്റ ഒരു കാര്യം കൊണ്ടേ ഭഗവാനെ കെട്ടിയിടാൻ സാധിക്കും. എന്താണ്? ആ ഭഗവത് പ്രേമം കൊണ്ട് അല്ലേ? അതാണ് ഭക്തവത്സലൻ എന്ന് പറയുന്നത്. ഭക്തന്മാർക്ക് മാത്രമേ ഹൃദയത്തിൽ ഭഗവാനെ കെട്ടിയിടാൻ സാധിക്കുള്ളൂ. അതിൽ നിന്ന് അവിടെ ആ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും ഭഗവാന് പോവാൻ സാധിക്കില്ല. എന്തുകൊണ്ടാ? ആ ഭക്തന്മാര് കെട്ടിയിട്ടിരിക്കുക, മുറുകെ പിടിച്ചിരിക്കുകയാണ് ഭഗവാൻ. അതുപോലെ യശോദാമ എന്ത് ചെയ്തു? ആ പ്രേമം, വാത്സല്യമാകുന്ന ആ വാത്സല്യം കൊണ്ട് ഭഗവാനെ കെട്ടിയിടുകയാണ്. എത്ര കെട്ടിയിട്ടും കയർ എത്ര എത്ര എടുത്തിട്ടും ആ കയറിന് നീളം തികയുന്നില്ല. ആരെ കെട്ടാൻ? ആ കൊച്ചുണ്ണിക്കണ്ണന്റെ വയറ് കെട്ടാൻ കയറ്, ഗോകുലത്തിലുള്ള കയറ് മുഴുവൻ എടുത്തിട്ടും തികയുന്നില്ല.
അവസാനം യശോദാമ്മ ക്ഷീണിച്ച് ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് നോക്കുമ്പോ അമ്മ വളരെ ക്ഷീണിതയായിട്ടിരിക്കുകയാണ്. ഇനി അമ്മയ്ക്ക് പിടുത്തം കൊടുക്കാം അല്ലെ? ഭഗവാനെ കെട്ടിയിടാൻ നോക്കുകയാണ്, ഭഗവാനാണെന്നൊന്നും അറിഞ്ഞിട്ടല്ല. അവസാനം സമ്മതിച്ചു. അങ്ങനെ ഭഗവാനെ യശോദാമായി എവിടെ കെട്ടിയിടുന്നു? അതാണ് ദാമ ഉദരത്തില്. അതായത് ആ കയറ് ഉദരത്തില്, ഭഗവാന്റെ ഉദരത്തില് കെട്ടിയിടുകയാണ്, മര ഉരലിൽ കെട്ടിയിടുകയാണ്. അതാണ് ദാമോദരൻ എന്നുള്ള പേര് ഭഗവാന് വന്നത്. അങ്ങനെ കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് എന്ത് ചെയ്തു? യശോദാമ്മ ജോലികളിൽ മുഴുകി. ഭഗവാൻ എന്ത് ചെയ്തു? ഈ മര ഉരല് അടുത്ത കുറുമ്പ് കാണിക്കാൻ തുടങ്ങി അല്ലേ? ഈ മര ഉരലും വലിച്ചുകൊണ്ട് എന്നെ എങ്ങനെ കെട്ടിയിട്ടാൽ സമ്മതിക്കൂ? ഇല്ല, അതും വലിച്ചുകൊണ്ട് ഭഗവാൻ എല്ലാ സ്ഥലത്തും ഓടി നടന്നു. അങ്ങനെ മുറ്റത്തേക്കിറങ്ങി മുറ്റത്തേക്കിറങ്ങി വീണ്ടും ഈ ഉരലും വലിച്ചുകൊണ്ട് നടന്ന് അവസാനം രണ്ട് മരങ്ങൾ, അർജുന വൃക്ഷങ്ങളുടെ ഇടയിലൂടെ ഈ ഉരലും വലിച്ചുകൊണ്ടുപോയി അവിടെ അത് തടഞ്ഞു നിന്ന് ആ രണ്ട് വൃക്ഷങ്ങളും കടപുഴകി വീഴുകയാണ്. നളകുബേരനും മണിഗ്രീവനും. അവര് നമ്മുടെ കുബേരന്റെ മക്കളായിരുന്നു, വളരെയധികം സമ്പത്തുള്ളതാണ്. അപ്പൊ ആ സമ്പത്ത് കൂടുതലായിട്ട് അത് ആസ്വദിക്കാൻ, ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നഗ്നരായിട്ട് അപ്സര സ്ത്രീകളുമായിട്ട് നദിയിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നാരദ മഹർഷി, വ്യാസമഹർഷി ഒക്കെ അതിലേ പോകുന്നത്. അപ്പൊ നാരദ മഹർഷി ഇത് കണ്ടിട്ട് അദ്ദേഹം അവരെ ശപിക്കുകയാണ്. കാരണം ഉന്നത ഗുരുക്കന്മാര് പോകുമ്പോ ഇതുപോലെ ചെയ്യാൻ പാടുള്ളതല്ല, അവരതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അതുകൊണ്ട് അവരെ ശപിച്ച് നിങ്ങൾ വൃക്ഷങ്ങളായിട്ട് വർഷങ്ങളോളം യുഗങ്ങളോളം ജീവിക്കാൻ ഇടവരട്ടെ എന്ന് അവരെ ശപിക്കുകയാണ്. പക്ഷെ ഒരു അനുഗ്രഹം കൂടെ കൊടുത്തു, എപ്പോഴാണോ ഭഗവാൻ നിങ്ങളെ കണ്ടുമുട്ടുന്നത് അന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. അങ്ങനെ അവര് വൃക്ഷങ്ങളായിട്ട് ജീവിക്കുന്നത് എവിടെയാണ്? ഗോകുലത്തിലാണ്. വളരെ യുഗങ്ങളോളം അവര് ജീവിച്ച് അങ്ങനെ അവര് കാത്തിരിക്കുകയാണ് ഭഗവാൻ അവരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ ഈ സമയത്താണ് ഭഗവാൻ ഈ ഉരലും വലിച്ചുകൊണ്ട് ഈ വൃക്ഷങ്ങളുടെ അടുത്ത് ചെല്ലുന്നതും ആ വൃക്ഷങ്ങളിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കുന്നതും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ലീലകളും ഇതെല്ലാം കാഴ്ചവെക്കുന്നത് ഈ മാസത്തിലാണ്, ദാമോദര മാസത്തിലാണ്. അപ്പൊ ഗോകുലത്തിൽ ഭഗവാൻ കാഴ്ചവെച്ച ഓരോ ലീലകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ വായിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ ആരതി ചെയ്യുമ്പോഴും ഇതൊക്കെ എന്ന് പറഞ്ഞാല് ഭക്തന്മാർക്ക് എത്രത്തോളം അനുഗ്രഹങ്ങളാണ് കിട്ടുക, അത് അൺലിമിറ്റഡ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും അനുഗ്രഹങ്ങൾ ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ദാമോദര മാസത്തില് എന്താ വേണ്ടത്? ആ ഭഗവാനെ, ആ ദാമോദരനാകുന്ന ഭഗവാനെ അദ്ദേഹത്തിന്റെ ലീലകളെല്ലാം ഓർത്തുകൊണ്ട് ആ ദാമോദരാഷ്ടകം ചൊല്ലിയിട്ട് ഭഗവാന് നെയ്വിളക്ക് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നെയ്വിളക്ക് ആരതി ഒഴിയണം. ഹരേ കൃഷ്ണ. ഞാൻ മറന്നുപോയതാണ് ഇതിലിടാനായിട്ട്. ഞാൻ ഇന്ന് തന്നെ ആ ശ്ലോകവും അർത്ഥ ഒരുവിധം എല്ലാവരുടെ കയ്യിലുമുണ്ട് ഈ ശ്ലോകവും അർത്ഥവും കൂടെ ഉള്ളത് ഇന്ന് തന്നെ ഇതില് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ.
ഇന്നത്തെ സത്സംഗത്തിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാർക്കും ഈ ദാമോദര മാസത്തില് കൂടുതൽ കൂടുതൽ ഭഗവാനെ സേവ ചെയ്യാനും ഭഗവാന്റെ നാമം ചൊല്ലാനും ഒക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ദാമോദര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് 3 പ്രാവശ്യം ഭഗവാന്റെ നാമം ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ രാമ രാമ.
രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ ഗുരുമഹാരാജിന് വേണ്ടിയിട്ടും കൂടെ 3 പ്രാവശ്യം നാമം ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ കാരണം ഈ കലിയുഗത്തില് ഈ ഹരിനാമം അല്ലാതെ മുക്തിക്ക് വേറെ ഒരു മാർഗവുമില്ല. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം നാസ്തൈവ നാസ്തൈവ ഗതി ധന്യത. അപ്പൊ എല്ലാവർക്കും ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. Thank you.
Hare Krishna.
Hare Krishna.
Hare Krishna.